ശിരോവസ്ത്രം വിലക്കിയ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ പഠനം വിദ്യാർത്ഥിനി അവസാനിപ്പിച്ചു. PTA പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ വർഗീയ ഇടപെടൽ കുട്ടിക്ക് മാനസികാഘാതമുണ്ടാക്കിയെന്നും നാട്ടിലെ സമാധാനം തകരാൻ ആഗ്രഹിക്കുന്നില്ലെന്നും രക്ഷിതാവ് മീഡിയ വണിനോട് പറഞ്ഞു. ശിരോവസ്ത്രം ഒഴിവാക്കിയാലേ കുട്ടിയെ പഠിക്കാൻ അനുവദിക്കൂ എന്ന നിലപാട് പ്രിൻസിപ്പൽ ഇന്നും ആവർത്തിച്ചു. വിദ്യാർത്ഥി പഠനം നിർത്തിയാൽ സ്കൂൾ മാനേജ്മെന്റ് സർക്കാരിനോട് മറുപടി പറയേണ്ടി വരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മുന്നറിയിപ്പ് നൽകി.
ശിരോവസ്ത്രം അനുവദിക്കില്ലെന്ന കടുംപിടുത്തം സെന്റ് റീത്താസ് സ്കൂൾ മാനേജ്മെന്റ് തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥിയുടെ പഠനം സുഗമമാകില്ലെന്ന് വിലയിരുത്തിയാണ് രക്ഷിതാവിന്റെ തീരുമാനം. കുട്ടി മാനസിക സംഘർഷത്തിലാണെന്നും മതസൗഹാർദ്ദം തകരുന്ന ഒന്നും സമൂഹത്തിലുണ്ടാകരുതെന്ന് കരുതി TC വാങ്ങാൻ തീരുമാനിച്ചെന്നും രക്ഷിതാവ് പറഞ്ഞു.
ഷോൾ ധരിച്ച് പോകുവാൻ അവിടുത്തെ മാനേജ്മെൻറ്റോ പിന്നെ സമൂഹമോ അനുവദിക്കാത്തൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മകളോട് ഞാൻ പലാവർത്തി സംസാരിച്ചു, അവിടെ പഠിക്കണോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് മാനസികമായിട്ട് ആ സ്കൂളിൽ പോയി പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മകളുടെ തുടർ പഠനവും എൻ്റെ മകളുടെ ഭാവിയും ഉദ്ദേശിച്ചിട്ട് അതനുസരിച്ച് മറ്റു സംഘർഷ സാധ്യതകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നാടിൻ്റെ സുരക്ഷയ്ക്കും നന്മയ്ക്കും വേണ്ടി കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റൊരു സ്കൂളിലേക്ക് പോകുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വിശ്വാസ സ്വാതന്ത്ര്യത്തിന് അനുകൂലമായി ഇടപെട്ട സർക്കാരിനും വിദ്യാഭ്യാസ മന്ത്രിക്കും രക്ഷിതാവ് നന്ദി പറഞ്ഞു. യൂണിഫോമിന്റെ ഭാഗമല്ലാത്ത ശിരോവസ്ത്രം അനുവദിക്കില്ലെന്ന നിലപാട് സ്കൂൾ പ്രിൻസിപ്പൽ ആവർത്തിച്ചു.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
മാനേജ്മെന്റ് നിലപാടിനെ ശക്തമായി വിമർശിച്ച വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥിയെ പഠനം നിർത്തിയാൽ മറുപടി പറയേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകി.
കുട്ടി എന്ത് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ വിട്ട് പോകുന്നത് എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതിന് കാരണക്കാരായവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനോട് മറുപടി പറയേണ്ടി വരും. കുട്ടിക്ക് എന്തെങ്കിലും മാനസിക സംഘർഷത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂൾ അധികാരികളായിരിക്കും.
പിന്നാലെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് കേരളത്തിന്റെ പാരമ്പര്യമെന്ന് വ്യക്തമാക്കിയുള്ള മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവന്നു. ഹിജാബ് ധരിച്ച പെൺകുട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു പോസ്റ്റ്. MediaOne, Kochi.